ഈ ത്രീ എക്സെ കുറിച്ച് പറയുമ്പോൾ നമുക്ക് ഹൈലൈറ്റ് ആയിട്ട് എടുത്ത് പറയേണ്ട
ഈശ്വര. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് എൻ്റെ കൈവശം വന്നിട്ടുള്ളത് മഹീന്ദ്രയുടെ ഏറ്റവും പുതിയ മോഡലായ X U V three X O എന്ന് പറയുന്ന വണ്ടിയാണ്. ഈ വണ്ടിയുടെ ഡീറ്റെയിൽ നമുക്ക് പെട്ടെന്ന് കണ്ടുപോകാം. ഹായ് ബിപിൻ.
ഹൈ.
നമ്മുടെ മഹീന്ദ്ര സെഗ്മെൻറ്റ്സിലോട്ട് വരുമ്പോൾ എപ്പോഴും കാണുന്നൊരു മുഖമാണ് ബിപിൻ. ബിപിനെ, അപ്പോൾ നമ്മുടെ X U V three X O ഒരു ധൃതിയിൽ നിൽക്കുന്ന ഒരാൾക്ക് പെട്ടെന്ന് നമ്മുടെ ഈ വണ്ടിയുടെ ഡീറ്റെയിൽസ് ഫുള്ളായിട്ടൊന്ന് കാണണമെന്നുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള റിവ്യൂ ആയിരിക്കണം നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോ. നമ്മുടെ ഈ വണ്ടിയുടെ റിവ്യൂ ഒന്ന് പെട്ടെന്ന് പറഞ്ഞുതരാമോ?
ഓക്കെ, നമുക്ക് ആദ്യം ത്രീ എക്സോയുടെ റിവ്യൂലോട്ട് നമുക്ക് പോവാം. പെട്ടെന്ന് പറയണമല്ലേ, അപ്പോൾ മെയിനായിട്ടുള്ള കാര്യങ്ങളൊക്കെ എടുത്ത് പെട്ടെന്നൊന്ന് ഹൈലൈറ്റ് ചെയ്ത് പറഞ്ഞുതരാം.
അതെ, പെട്ടെന്ന് പറയണം. Okay
three X എന്ന് പറയുന്ന ഈ ഒരു മോഡൽ മഹീന്ദ്ര ഇപ്പോൾ ലോഞ്ച് ചെയ്തിരിക്കുന്നത് sub four metre compact S U V സെഗ്മെൻറ്റിലാണ്. ഒരുപാട് അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ടെക്നോളജിയും അതുപോലെ ഫീച്ചേഴ്സ്, സേഫ്റ്റി, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ അഡ്വാൻസ്ഡ് ആയിട്ടാണ് ഈ ഒരു ത്രീ എക്സോ ലോഞ്ച് ചെയ്യപ്പെട്ടിരിക്കുന്നത്.
okay
നമുക്ക് ഈ വെഹിക്കിളിൻ്റെ ഫ്രണ്ട് ഡിസൈനിലോട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു എൽ ഇ ഡി ഹെഡ് ലാംപ്സ് വരുന്നുണ്ട്. അതും ബൈ ഫങ്ഷനിലാണ്. ലോ ബീമും ഹൈ ബീമും സെയിം യൂണിറ്റിൽ തന്നെയാണ് വരുന്നത്.
okay
അതുപോലെ തന്നെ ഒരു ബൈ ഫങ്ഷണലായിട്ടുള്ള ഡി ആർ എൽ വിത്ത് നമ്മുടെ ടേൺ ഇൻഡിക്കേറ്റേഴ്സും ഈ ഡി ആർ എൽ തന്നെയാണ് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്.
okay
അതുപോലെ നമ്മളിപ്പോൾ കാണുന്ന ഒരു വേരിയൻറ്റ് ഒരു എ എക്സ് ഫൈവ് ആണ്. നമുക്ക് full option ഇതുവരെ എത്തിയിട്ടില്ല, ഷോറൂമിൽ എത്തിയിട്ടില്ല.
okay
അപ്പോൾ ഫുൾ ഓപ്ഷനിലേക്ക് വരും. ഫോഗ് ലാമ്പിൻ്റെ പ്ലേസ്മെൻറ്റും ഈ ഒരു ഭാഗത്തായിരിക്കും വരുന്നത്.
okay
അതുപോലെ ഫുൾ ഓപ്ഷനിലേക്ക് പോകുന്ന സമയത്ത് നമുക്കൊരു പാർക്കിംഗ് സെൻസേഴ്സും ഫ്രണ്ടിൽ അവൈലബിൾ ആയിരിക്കും. ഇതാണ് ഫ്രണ്ടിൽ നമുക്ക് പറയാനുള്ള കാര്യം.
okay
പിന്നെ സൈഡിലേക്ക് നോക്കുന്ന സമയത്ത് നമുക്ക് ഈ ഒരു എ എക്സ് ഫൈവ് എന്ന് പറയുന്ന വേരിയൻറ്റ് ഒരു ഡയമണ്ട് കട്ട് അലോയ്സ് ആണ് വരുന്നത്. സിക്സ്റ്റീൻ ഇഞ്ചസ് ആണ് വരുന്നത്.
okay
A X seven ലക്ഷറിയിലേക്ക് പോകുമ്പോൾ, എ എക്സ് സെവൻ ലക്ഷറിയിലേക്ക് പോകുമ്പോൾ അത് സെവൻറ്റീൻ ഇഞ്ചസ് ആവുന്നുണ്ട്.
കൂടുതലായിരിക്കും. ഓക്കെ,
വലിയൊരു ടയറാണ്. ഈ സെഗ്മെൻറ്റിൽ തന്നെ ഏറ്റവും ഒരു വലിയൊരു ടയറാണ് നമ്മുടെ ത്രീ എക്സ് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്.
ശരി. ഓക്കെ,
പിന്നെ അതുപോലെ തന്നെ ഇലക്ട്രിക്കലി ഫോൾഡബിളും ഇലക്ട്രിക്കലി അഡ്ജസ്റ്റബിളും ആയിട്ടുള്ള ഒരു ഒ ആർ വി എം ആണ് കൊടുത്തിരിക്കുന്നത്. ഏറ്റവും ബേസ് വേരിയൻറ്റ് മുതൽ തന്നെ ടേൺ ഇൻഡിക്കേറ്റേഴ്സ് നമ്മുടെ ഒ ആർ വി എമ്മിൽ തന്നെയാണ് പ്ലേസ്മെൻറ്റ് വരുന്നത്.
അവൈലബിൾ. ഓക്കെ,
അതുപോലെ മുകളിലേക്ക് വരുമ്പോൾ നമുക്ക് ഒരു ഇൻറ്റഗ്രേറ്റഡ് റൂഫ് റെയിൽസും വെഹിക്കിളിനകത്ത് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്.
കൊടുത്തിട്ടുണ്ട്. Okay
പിന്നെ ഈ റിയർ പോർഷനിലോട്ട് നോക്കുമ്പോൾ റിയർ സ്പോയിലറും വരുന്നുണ്ട്. വിത്ത് എയറോ ബ്ലേഡ്സോട് കൂടിയിട്ടാണ് റിയർ സ്പോയിലർ വരുന്നത്. ഒരു എയറോ ഡൈനാമിക്സ് കൂട്ടാൻ വേണ്ടിയിട്ടാണ് എയറോ blades എന്ന് പറയുന്നത്.
okay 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 okay
ഇതാ ഇതാണ് കേട്ടോ, രണ്ട് സൈഡിലുണ്ടാകും. എയറോ ഡൈനാമിക്സ് കുറച്ചുകൂടെ മെച്ചപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് അത് കൊടുത്തിരിക്കുന്നത്.
കൊടുത്തിരിക്കും.
റിയറിൽ ഡീഫോഗർ വിത്ത് വാഷറും വൈപ്പറും വരുന്നുണ്ട്, റിയർ വൈപ്പേഴ്സും വരുന്നുണ്ട്.
Okay,
പിന്നെ പുറകു വശത്തെ ഏറ്റവും ഒരു അട്രാക്റ്റീവായിട്ടുള്ള ഫീച്ചർ എന്ന് പറയുന്നത് ഈ കണക്റ്റിംഗ് ടെയിൽ ലാംപ്സ് ആണ്.
yes, okay okay
അതൊരു L E D tail lamps ആണ്. L E D tail lamps connect ചെയ്യുന്നത് ഈ ഒരു ഭാഗം വരെ വരുന്നുണ്ട്. ഈ turn ഇൻഡിക്കേറ്റേഴ്സും ഇവിടെ ഒരു ബൈ ഫങ്ഷണലായിട്ടാണ് വർക്ക് ആവുന്നത്.
okay okay okay
ഈ ഒരു റെഡ് ലൈറ്റ് മാറിയിട്ടായിരിക്കും ഇൻഡിക്കേറ്ററും വർക്ക് ആവുന്നത്.
ഓ, അതിൽ തന്നെ വർക്കാവുന്നു. ഓക്കെ
ഇതിൽ തന്നെ നമുക്ക് വർക്ക് ആകുന്നുണ്ട്.
ഓക്കെ,
റിയർ ക്യാമറയുടെയൊക്കെ പ്ലേസ്മെൻറ്റ് ഈ ഒരു ഭാഗത്തായിട്ടായിരിക്കും വരുന്നത്.
ശരി. ഓക്കെ, പിന്നെ നമ്മുടെ വണ്ടിയുടെ ഔട്ട്സൈഡ് ഡീറ്റെയിൽസ് എല്ലാം പറഞ്ഞു. ഇനി നമുക്ക് ഇൻസൈഡിൽ എങ്ങനെയുള്ള കാര്യം പറയാം.
ഓക്കെ, ഇൻസൈഡ് ജസ്റ്റ് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും.
ഓക്കെ,
ഇതിപ്പോൾ നമ്മൾ ഇരിക്കുന്ന ഈ ഒരു വെഹിക്കിൾ ഡീസലാണ്, ഡീസൽ മാനുവലാണ് ഇരിക്കുന്നത്.
Okay
നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ നമ്മുടെ ഒരു മിഡ് വേരിയൻ്റ് ആണ് നമുക്കിപ്പോൾ കിട്ടിയിരിക്കുന്നത്. എ എക്സ് ഫൈവ് എന്ന് പറയുന്ന ഒരു വേരിയൻ്റ് ആണ്.
okay
ഈ ത്രീ എക്സയെ കുറിച്ച് പറയുമ്പോൾ നമുക്ക് ഹൈലൈറ്റ് ആയിട്ട് എടുത്ത് പറയേണ്ട ഒത്തിരി കാര്യങ്ങളുണ്ട്. മെയിനായിട്ട് ത്രീ എക്സോ നോക്കുന്ന സേഫ്റ്റിക്ക് ഭയങ്കരമായിട്ട് പ്രാധാന്യം ഇപ്പോൾ മഹേന്ദ്ര കൊടുക്കുന്നുണ്ട്.
okay
അപ്പോൾ നമുക്ക് സ്റ്റാൻഡേർഡായിട്ട് തന്നെ ആറ് എയർ ബാഗ് വെഹിക്കിളിനകത്ത് വരുന്നുണ്ട്.
okay
നമുക്ക് നാല് വീലും ഡിസ്ക് ബ്രേക്ക് സ്റ്റാൻഡേർഡായിട്ട് വരുന്നുണ്ട്.
okay
അതുപോലെ തന്നെ latest gen E S P suite, അതിനകത്ത് തന്നെ ഒത്തിരി കാര്യങ്ങൾ വരുന്നുണ്ട്. ബ്രേക്ക് ഡിസ്ക് വൈപ്പിംഗ് ഉണ്ട്, സെക്കൻഡറി കൊളീഷൻ മിറ്റിഗേഷൻ ഉണ്ട്. അപ്പോൾ അത് പറയുകയാണെന്നുണ്ടെങ്കിൽ ട്രാക്ഷൻ കൺട്രോൾ, ഒത്തിരി കാര്യങ്ങൾ അതിനകത്ത് വരുന്നുണ്ട്.
okay
അതെല്ലാം സ്റ്റാൻഡേർഡായിട്ട് തന്നെ വെഹിക്കിളിനകത്ത് കൊടുത്തിട്ടുണ്ട്.
സേഫ്റ്റിക്ക് സ്റ്റാൻഡേർഡ് മുതൽ തന്നെ ഇമ്പോർട്ടൻസ് കൊടുത്തിട്ടുണ്ട്.
അതെ അതെ, ഏറ്റവും ബേസ് വേരിയൻറ്റ് മുതൽ നമുക്ക് സേഫ്റ്റിക്ക് ഭയങ്കരമായിട്ട് ഇമ്പോർട്ടൻസ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നെക്സ്റ്റ് പറയുമ്പോൾ നമുക്ക് ഇതിൻ്റെ സ്പേസ് ആണ്. സ്പേസ് നോക്കുമ്പോൾ ഈ സെഗ്മെൻറ്റിൽ ഏറ്റവും വൈഡായിട്ടുള്ള വണ്ടി ഈ ഒരു വണ്ടിയാണ്.
Okay
ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തൊന്ന് എം എം ആണ് ഇതിൻ്റെ വിഡ്ത്ത് വരുന്നത്.
okay
അതുപോലെ വീൽ ബേസ് ഏറ്റവും കൂടുതൽ ഇങ്ങനെ കൂടുതലുള്ള വെഹിക്കിളും ത്രീ എക്സോ തന്നെയാണ്.
okay
രണ്ടായിരത്തി അറുന്നൂറ് എം എം ആണ് ഇതിൻ്റെ വീൽ ബേസ് പറയുന്നത്. അപ്പോൾ ക്യാബിനകത്ത് നമുക്ക് ഇരിക്കുമ്പോൾ തന്നെ അറിയാം എത്രയും സ്പേസ് സ്പേഷ്യസ് ആണെന്ന്.
okay നല്ല സ്പേഷ്യസ് ആണ്. ഓക്കെ,
ഒരു സെക്കൻഡ് റോയിൽ നമുക്കിരിക്കുമ്പോൾ ഒരു മൂന്ന് അഡൾട്ടിന് കംഫർട്ടബിളായിട്ട് നമുക്കിരുന്ന് യാത്ര ചെയ്യാനായിട്ട് പറ്റും.
ഇരിക്കാൻ പറ്റും.
അത് നമുക്ക് എടുത്ത് പറയേണ്ട ഒരു കാര്യമാണ്. അതുപോലെ തന്നെ നെക്സ്റ്റ് വരുമ്പോൾ ഇതിൻ്റെ സ്റ്റീരിയോ സ്റ്റീരിയോയിലേക്ക് വരുമ്പോൾ ടെൻ പോയിൻറ്റ് ടു ഫൈവ് ഇഞ്ചിൻ്റെ ഇൻഫോർടൈൻമെൻ്റ് ആണ് വെഹിക്കിളിനകത്ത് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. അതുപോലെ നമുക്കിപ്പം ഇൻഫോർടൈൻമെൻറ്റിൻ്റെ ഭാഗത്തേക്ക് നോക്കുമ്പോൾ ടെൻ പോയിൻറ്റ് ടു ഫൈവ് ഇഞ്ചിൻ്റെ ഇൻഫോർടൈൻമെൻ്റ് ആണ് വെഹിക്കിളിനകത്ത് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. ഇതിനകത്ത് തന്നെ നമുക്ക് wireless Android Auto, Apple CarPlay അതെല്ലാം നമുക്ക് ഇൻറ്റഗ്രേഷൻ വരുന്നുണ്ട്.
ഓക്കെ
അതുപോലെ അഡ്രിനോക്സ് കണക്ടിവിറ്റി, അലക്സ ഇൻറ്റഗ്രേഷൻ, ഈ കാര്യങ്ങളും വരുന്നുണ്ട്. അലക്സ ഇൻറ്റഗ്രേഷൻ എന്ന് പറയുന്നത് ഒരു വോയിസ് അസിസ്റ്റൻസും അഡ്രിനോക്സ് കണക്ടിവിറ്റി എന്ന് പറയുന്നത് കസ്റ്റമറും വെഹിക്കിളുമായിട്ട് ഉള്ള ഒരു കണക്ടിവിറ്റി ആപ്പാണ്.
ഓക്കെ അതെ അതെ
വെഹിക്കിളിൻ്റെ ഒരുപാട് കൺട്രോൾസ് കസ്റ്റമറിന് വെഹിക്കിളിൻ്റെ പുറത്ത് നിന്ന് കൺട്രോൾ ചെയ്യാൻ പറ്റും.
പറ്റും. ഓക്കെ
അതുപോലെ തന്നെ ടെൻ പോയിൻറ്റ് ടു ഫൈവ് ഇഞ്ചിൻ്റെ ഇൻഫോർടൈൻമെൻറ്റും നമുക്ക് വരുന്നുണ്ട്. ഈ ഒരു ഇൻഫോ ഇൻഫോർടൈൻമെൻറ്റിൽ തന്നെ നമുക്ക് ഓൺലൈൻ നാവിഗേഷനൊക്കെ നമുക്ക് അവൈലബിൾ ആണ്. ഫുൾ സ്ക്രീനായിട്ട് നാവിഗേഷനൊക്കെ നമുക്ക് ഇങ്ങോട്ടും പെയർ ചെയ്ത് കാണാനായിട്ട് കഴിയും.
ഓക്കെ
അതുപോലെ തന്നെ dual zone F A T C വരുന്നുണ്ട്. ഫുള്ളി ഓട്ടോമാറ്റിക് ടെമ്പറേച്ചർ കൺട്രോളാണ് വെഹിക്കിളിനകത്ത് വരുന്നത്. അത് ഡുവൽ സോണായിട്ട് നമുക്ക് സെറ്റ് ചെയ്യാനായിട്ട് കഴിയും. വയർലെസ് ചാർജർ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്.
ഓക്കെ സ്റ്റാർട്ടിങ് തന്നെ വരുന്നുണ്ട്.
അതൊക്കെ ഒരു മിഡ് വേരിയൻറ്റ് മുതൽ തന്നെ വരുന്നുണ്ട്. സ്റ്റാർട്ടിങ് ഏറ്റവും ബേസിലല്ല, ഒരു സെക്കൻഡ് അല്ലെങ്കിൽ തേർഡ് വേരിയൻറ്റ് മുതൽ ഇതെല്ലാം സ്റ്റാർട്ടിങ് വരുന്നുണ്ട്.
ശരി, ടോപ്പിൽ കൊടുക്കേണ്ട സംഭവങ്ങളൊക്കെ ബേസിന് തൊട്ട് മുമ്പ് തന്നെ കൊടുക്കുന്നുണ്ട്.
അതെ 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 തൊട്ടടുത്ത വേരിയൻറ്റ് മുതലൊക്കെ വരുന്നുണ്ട്.
Okay okay
അതുപോലെ ഈ ഇൻഫോർടൈൻമെൻറ്റിൽ നമുക്ക് മ്യൂസിക് സിസ്റ്റം പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത് ഹാർമൻ കാർഡൻ്റെ മ്യൂസിക് സിസ്റ്റമാണ് വെഹിക്കിളിനകത്ത് വരുന്നത്. വിത്ത് സെവൻ സ്പീക്കേഴ്സോട് കൂടിയിട്ടാണ് വരുന്നത്.
ഓക്കെ
ഒരു അമേസിംഗ് ആയിട്ടുള്ള ഒരു ഒരു ഓഡിയോ എക്സ്പീരിയൻസ് തന്നെ ഇതിനകത്ത് കിട്ടുന്നതായിരിക്കും.
sound feel കിട്ടും.
പിന്നെ മുകളിലേക്ക് നമുക്ക് സ്കൈ റൂഫ് എന്നാണ് മഹേന്ദ്ര വിളിക്കുന്നത്. ഇതിപ്പോൾ എ എക്സ് ഫൈവിൽ നമുക്ക് നോർമൽ സിംഗിൾ പാൻ സൺറൂഫാണ് വരുന്നത്.
ഓക്കെ
എ എക്സ് സെവൻ ലക്ഷറിയിലോട്ടും എ എക്സ് സെവനിലോട്ടും പോകുമ്പോൾ ഒരു വലിയൊരു സ്കൈ റൂഫ് തന്നെ നമുക്ക് ഇതിനകത്ത് കിട്ടുന്നുണ്ട്.
ഓക്കെ
പിന്നെ നമുക്ക് ക്യാമറയുടെ സൈഡിലേക്ക് വരുമ്പോൾ ഈ ഒരു വെഹിക്കിളിനകത്ത് റിയർ ക്യാമറ മാത്രമാണ് വരുന്നത്. എ എക്സ് ഫൈവിൽ എ എക്സ് ഫൈവിൻ്റെ ലക്ഷറി ഉണ്ട്, അതുപോലെ തന്നെ എ എക്സ് സെവൻ്റെ ലക്ഷറിയൊക്കെ വരുന്നുണ്ട്. അതിലേക്ക് വരുമ്പോൾ three sixty degree view camera നമുക്ക് വെഹിക്കിളിനകത്ത് അവൈലബിൾ ആണ്.
ഓക്കെ
അതുപോലെ തന്നെ ടോപ്പിൻ്റിലേക്കൊക്കെ വരുമ്പോൾ നമ്മുടെ ഇൻറ്റീരിയർ എല്ലാം വരുന്നത് ഒരു ലെതർ ഫിനിഷിലായിരിക്കും വരുന്നത്.
ഓ ഓ ഓ ഓക്കെ കിട്ട കിട്ടുന്ന രീതിയിലായിരിക്കും ചെയ്തിരിക്കുന്നത്.
കുറച്ചുകൂടെ ഒരു പ്രീമിയം ഫീല് കിട്ടുന്ന ഒരു രീതിയിലാണ് ചെയ്തിരിക്കുന്നത്.
ഓക്കെ,
അതുപോലെ തന്നെ ഹാൻഡ് ബ്രേക്കിൻ്റെ സൈഡിലേക്ക് വരുമ്പോൾ electronic hand brake with auto hold ഫംഗ്ഷനും കൂടെ വരുന്നുണ്ട്. അതൊക്കെ ഒരു ലേഡി യൂസറിനെ സംബന്ധിച്ച് ഭയങ്കര കൺവീനിയൻ്റ് ആയിട്ടുള്ള ഫീച്ചറാണ്. നമുക്ക് ഇത്രയും എഫേർട്ട് കൊടുത്തൊന്നും റിലീസ് ചെയ്യേണ്ട കാര്യമില്ല.
ആ കാര്യം വരുന്നില്ല, വളരെ സിമ്പിളായിട്ട്.
എങ്ങനെ അതെ അതെ സിമ്പിളായിട്ടൊരു സ്വിച്ചിലായിരിക്കും അത് സെറ്റ് ചെയ്തിരിക്കുന്നത്.
ഓക്കെ ഓക്കെ
ഇതിനകത്ത് നമുക്ക് ഹൈലൈറ്റ് ആയിട്ട് പറയേണ്ട ഒരു ഫീച്ചർ ഉണ്ടായിരുന്നു. നമുക്ക് അഡാസ് വെഹിക്കിളിനകത്ത് വരുന്നുണ്ട്. അഡാസിൻ്റെ ലെവൽ ടു ആണ് വെഹിക്കിളിനകത്ത് വരുന്നത്.
ലെവൽ ടു ആണ് വരുന്നത്
ലെവൽ ടു ആണ് വെഹിക്കിളിനകത്ത് വരുന്നത്. അത് രണ്ട് വേരിയൻറ്റിൽ വരുന്നുണ്ട്. എ എക്സ് ഫൈവ് എൽ എന്ന് പറയുന്ന ഒരു വേരിയൻറ്റിലും വരുന്നുണ്ട്, എ എക്സ് സെവൻ എൽ എന്ന് പറയുന്ന ഒരു വേരിയൻറ്റിലും വരുന്നുണ്ട്.
വരുന്നുണ്ട്. വേരിയൻസ് ഒരുപാട് പറഞ്ഞിട്ടുണ്ട്. ഈ മൊത്തം ടോട്ടൽ എത്ര വേരിയൻസ് ഉണ്ട് നമുക്കിതിൽ?
ഇതിനകത്ത് മെയിനായിട്ട് എടുത്ത് പറയാനായിട്ട് അഞ്ച് വേരിയൻസ് ആണ് വരുന്നത്.
ഓക്കെ,
അതിനകത്ത് ഒരു അഡീഷണൽ രണ്ട് ഒരു പ്രോ വേരിയൻറ്റും രണ്ട് ലക്ഷറി വേരിയൻറ്റും വരുന്നുണ്ട്. ജസ്റ്റ് ഒന്ന് പറഞ്ഞു തരാം ഞാൻ. എം എക്സ് വൺ എന്ന് പറയുന്നതാണ് ഏറ്റവും ബേസ് വേരിയൻറ്റ്.
ശരി,
Then M X two വരുന്നുണ്ട്, എം എക്സ് ത്രീ വരുന്നുണ്ട്. ഇതിനകത്ത് എം എക്സ് ടു പ്രോയും വരുന്നുണ്ട്, എം എക്സ് ത്രീ പ്രോയും വരുന്നുണ്ട്. അത് എം എക്സ് ടുവിനും ത്രീക്കും രണ്ട് പ്രോ വേരിയൻറ്റ് വരുന്നുണ്ട്.
ഓക്കെ ഓക്കെ.
Then അടുത്ത വേരിയൻറ്റ് എ എക്സ് സീരീസ് ആണ്, അഡ്നോക് സീരീസ് ആണ്. അതിലേക്ക് വരുമ്പോൾ എ എക്സ് ഫൈവും എ എക്സ് സെവനും ആണ്. പിന്നെ അതിന് രണ്ട് ലക്ഷറി വേരിയൻറ്റ് വരുന്നുണ്ട്, A X five luxury, A X seven luxury. ഇത്രയാണ് വേരിയൻസ് വരുന്നത്. അതെ
അതായത് സത്യം പറഞ്ഞാൽ ഒരു ഫോൺ കമ്പനി ഇറക്കും പോലെ പ്രോ പ്രോ മാക്സ് എന്നൊക്കെ പറഞ്ഞ കുറേ ഇറക്കിയിട്ടുണ്ട്. ഇതിൽ
അതെ അതെ പിന്നെ അതുപോലെ ഇതിൻ്റെ പ്രൈസിങ് വളരെ അട്രാക്റ്റീവ് ആണ്.
അട്രാക്റ്റീവ് ആണ്.
ഇൻട്രോഡക്ടറി പ്രൈസ് ആയിട്ട് സെവൻ പോയിൻറ്റ് ഫോർ നയൻ ലാക്കിനാണ് സ്റ്റാർട്ടിംഗ് പ്രൈസ് വരുന്നത്.
സ്റ്റാർട്ടിങ് പ്രൈസ് വരുന്നു. ഓക്കെ,
അപ്പം ഓരോ വേരിയൻ്റായിട്ട് വെച്ച് നോക്കുമ്പോൾ അധികം പ്രൈസ് ഡിഫറൻസ് ഇല്ല. ഒത്തിരി ഫീച്ചേഴ്സ് ഇങ്ങനെ ആഡായി ആഡായി പോവുകയാണ് ഓരോ വേരിയൻറ്റ്.
കൊടുക്കുന്ന ക്യാഷിന് വർത്തായിട്ടുള്ള സംഭവങ്ങളെല്ലാം വണ്ടിയിൽ ബേസ് മുതലുണ്ട്
അത് തീർച്ചയായിട്ടും തീർച്ചയായിട്ടും എന്ന് പറഞ്ഞാൽ ഡീസൽ ഒരു ബേസ് വേരിയൻ്റ് എടുക്കുമ്പോൾ കസ്റ്റമറിന് ഈ ടെൻ പോയിൻറ്റ് ടു ഫൈവ് ഇഞ്ചിൻ്റെ ഇൻഫോർടൈൻമെൻറ്റ് അടക്കം അതിനകത്ത് വരികയാണ്.
വരുന്നുണ്ട്.
എം എക്സ് ടു എന്ന് പറയുന്ന ഒരു വേരിയൻറ്റ് മുതലാണ് ഡീസൽ സ്റ്റാർട്ട് ആവുന്നത്.
ശരി, ഓക്കെ
പിന്നെ നമുക്ക് ഇതിൻ്റെ ജസ്റ്റ് ഒരു എൻജിൻ ഭാഗത്തേക്ക് നോക്കാം.
okay
engine എന്ന് പറയുന്നത് ഒരു മൂന്ന് ടൈപ്പ് എൻജിൻസ് ആണ് എക്സ് യു വി ത്രീ എക്സോയ്ക്കുള്ളത്. രണ്ടെണ്ണം അതിനകത്ത് പെട്രോളും ഒരെണ്ണം ഡീസലുമാണ്.
okay
പെട്രോളിലേക്ക് വരുമ്പോൾ ഒരു വൺ പോയിൻറ്റ് ടു ലിറ്റർ എൻജിനാണ് വരുന്നത്. അതിനകത്ത് T C M P F I ഒരു എൻജിനും വരുന്നുണ്ട്, ടി ജി ഡി എം വരുന്നുണ്ട്. ഈ T C M P F I എൻജിനിൽ produce ചെയ്യുന്നത് വൺ ടെൻ പി എസും ടു ഹൺഡ്രഡ് എൻ എം ടോർക്കുമാണ് ആ ഒരു എൻജിൻ പ്രൊഡ്യൂസ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ടി ജി ഡി എയിലേക്ക് വരുമ്പോൾ one point two litre engine തന്നെയാണ്, വൺ തേർട്ടി പി എസും ടു തേർട്ടി ന്യൂട്ടൺ മീറ്റർ ടോർക്കുമാണ് ആ ഒരു എൻജിൻ പ്രൊഡ്യൂസ് ചെയ്യുന്നത്. നമുക്ക് രണ്ടും ടർബോ ചാർജ്ഡ് എൻജിൻസ് തന്നെയാണ് വരുന്നത്. ഇതിനകത്ത് രണ്ടിലും നമുക്ക് മാനുവലും വരുന്നുണ്ട്, ഓട്ടോമാറ്റിക്കും വരുന്നുണ്ട്. ഓട്ടോമാറ്റിക് വരുന്നത് ടോർക്ക് കൺവേർട്ടറാണ് ഓട്ടോമാറ്റിക്കായിട്ട് വരുന്നത്. രണ്ടും സിക്സ് സ്പീഡ് തന്നെയാണ്, മാനുവലും ഓട്ടോമാറ്റിക്കും സിക്സ് സ്പീഡ് ഗിയർ ബോക്സ് തന്നെയാണ് വരുന്നത്. Then നമുക്ക് ഡീസൽ എഞ്ചിനിലോട്ട് പോകുമ്പോൾ വൺ പോയിൻറ്റ് ഫൈവ് ലിറ്ററിൻ്റെ സി ആർ ഡി എഞ്ചിനാണ് വരുന്നത്. അതിൻ്റെ പവർ വന്നിട്ട് വൺ സിക്സ്റ്റീൻ പി എസ് പവറും ത്രീ ഹൺഡ്രഡ് എൻ എം ടോർക്കുമാണ് വെഹിക്കിളിന് പ്രൊഡ്യൂസ് ചെയ്യുന്ന ആ ഒരു എഞ്ചിൻ പ്രൊഡ്യൂസ് ചെയ്യുന്നത്. അതിനകത്തേക്ക് വരുമ്പോൾ നമുക്ക് നോർമൽ ഒരു സിക്സ് സ്പീഡ് മാനുവലും പിന്നെ സിക്സ് സ്പീഡിൻ്റെ ഓട്ടോ ഷിഫ്റ്റുമാണ് വെഹിക്കിളിനകത്ത് കൊടുത്തിരിക്കുന്നത്.
വരുന്നത്. ഓക്കെ, ടോട്ടൽ ഡിഫറെൻ്റ് ആയിട്ടുള്ള പുതിയ മോഡൽ തന്നെയാണ്
അതെ അതെ അതെ. പിന്നെ ഇത്രയും ടോർക്ക് ഞാൻ പറഞ്ഞ ഈ ഫിഗറിൽ നമുക്ക് വേറെ ഒരു കോമ്പറ്റീഷൻ പ്രോഡക്റ്റുമായിട്ട് നോക്കുമ്പോൾ ഒരു കോമ്പറ്റീഷനും ഇല്ലാത്ത അത്രയും ടോർക്കാണ് ഈ ഒരു എൻജിൻ പ്രൊഡ്യൂസ് ചെയ്യുന്നത്.
പ്രൊഡ്യൂസ് ചെയ്യുന്നത്. ഓക്കെ,
പിന്നെ അതുപോലെ തന്നെ നമുക്ക് എൻജിൻ്റെ വാറണ്ടി വെഹിക്കിളിന് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത് ത്രീ ഇയേഴ്സ് അൺലിമിറ്റഡ് കിലോമീറ്റേഴ്സാണ് വാറണ്ടി വരുന്നത്. അതുപോലെ ത്രീ ഇയേഴ്സിൻ്റെ ആർ എസ് എ സപ്പോർട്ടും നമുക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഒരു മൂന്ന് വർഷം നമുക്ക് ടെൻഷൻ ഫ്രീ ആയിട്ട് തന്നെ വെഹിക്കിൾ ഉപയോഗിക്കാനായിട്ട് കഴിയും.
വിപിൻ എന്തായാലും നീ വണ്ടിയുടെ ഡീറ്റെയിൽസ് ഫുള്ള് പറഞ്ഞു, പെട്ടെന്ന് തന്നെ അത്യാവശ്യം പെട്ടെന്ന് തന്നെ പറഞ്ഞു തന്നു. നമുക്ക് ജസ്റ്റ് ഒന്ന് റൈഡ് കൂടെ ചെയ്ത് നോക്കാം.
ഓടിച്ചു നോക്കാം.
ഞാൻ ഓടിക്കുന്നില്ല, നീ തന്നെ ഓടിച്ചത്.
ശരി,
ഓടിക്കുമ്പോൾ ആ പെർഫോമൻസ് നോർമൽ ഇങ്ങനെ ഫീൽ ചെയ്യുന്നുണ്ട്.
ഓടിക്കുമ്പോൾ ഇപ്പോൾ നമ്മൾ ഓടിക്കുന്നത് ഡീസൽ എഞ്ചിനാണ്.
ആ
ഇത് നേരത്തെ പറഞ്ഞതുപോലെ തന്നെ അത്യാവശ്യം നല്ലൊരു ടോർക്ക് പ്രൊഡ്യൂസ് ചെയ്യുന്ന എഞ്ചിനാണ്.
ആ
വളരെ ക്വിക്കായിട്ട് തന്നെ വണ്ടി റെസ്പോൺസ് ചെയ്യുന്നുണ്ട്. വണ്ടി പെട്ടെന്ന് തന്നെ കയറി പോകുന്നുണ്ട്. നമുക്ക് വേണമെങ്കിൽ ജസ്റ്റ് ഒന്ന് അങ്ങോട്ട് എത്തിയിട്ട് സ്ട്രെയിറ്റ് റോഡിൽ കാല് കൊടുത്തു
അതെ, സമയമില്ല, കാരണം ഗൾഫിൽ പോകാനുള്ള കസ്റ്റമറാണ്, പെട്ടെന്ന് വീഡിയോ തീരണം.
അത് കണ്ടോ, ഇപ്പം തേർഡ് ഗിയറാണ്, ക്വിക്കായിട്ട് വണ്ടി കയറുന്നുണ്ട്.
ഓ
ഇതിപ്പോൾ എയ്റ്റി നമ്മൾ ക്രോസ് ചെയ്തു.
യെസ്, മതി മതി മതി.
ചെയ്യുക
ഈശ്വര, വളരെ പെട്ടെന്ന് തന്നെ വിപിൻ പറഞ്ഞ പോലെ വളരെ പെട്ടെന്ന് ക്വിക്കായിട്ട് തന്നെ വണ്ടി ടോപ്പ് ആയി പോകുന്നുണ്ടല്ലേ?
വണ്ടി ക്വിക്കായിട്ട് കയറുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ സസ്പെൻഷൻ വന്നിട്ട് ഇപ്പം നമ്മുടെ നല്ല റോഡിലാണ് ഓടിക്കുന്നത്.
അതെ,
സസ്പെൻഷൻ വന്നിട്ട് അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഒരു സസ്പെൻഷനാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. നല്ല കംഫർട്ടാണ് വണ്ടി. ഒരു കുഴിയുള്ള റോഡിലൊക്കെ വളരെ കംഫർട്ടായിട്ട് നമുക്ക് പോകാനും പറ്റും. പിന്നെ അതുപോലെ വണ്ടിയുടെ ടോട്ടൽ വെയിറ്റ് വന്നിട്ട് നല്ല വെയിറ്റ് വരുന്നുണ്ട്.
ഓക്കെ, ആ
വൺ പോയിൻറ്റ് ത്രീ ടൺ മുകളിൽ വെയിറ്റ് വരുന്നുണ്ട്.
ഓക്കെ, അത്ര സ്റ്റെബിലിറ്റി ഉള്ള വണ്ടിയായിരിക്കും അല്ലേ?
അതുകൊണ്ട് തന്നെ നമുക്ക് അതെ നല്ല സ്റ്റെബിലിറ്റി ഉണ്ട്. പിന്നെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ വീൽ ബേസ് ഒക്കെ വളരെ കൂടുതലായതുകൊണ്ട്, വീൽ ബേസും കൂടുതലാണ്, വിട്ടും കൂടുതലായതുകൊണ്ട് വണ്ടി റോഡിൽ തന്നെ നല്ലവണ്ണം പതിഞ്ഞ് പോകുന്നൊരു ഫീല് നമുക്ക് തോന്നും.
ഓക്കെ ഓക്കെ, കിട്ടുന്നുണ്ട്. അപ്പോൾ എന്തായാലും നമ്മൾ വണ്ടിയുടെ ഫുൾ ഡീറ്റെയിൽസ് വളരെ പെട്ടെന്ന് തന്നെ വിപിൻ പറഞ്ഞു തന്നിട്ടുണ്ട്. റൈഡിങ്ങും ചെയ്ത് അതിൻ്റെ ഒരു പെർഫോമൻസ് ഞാൻ കാണിച്ചു തന്നിട്ടുണ്ട്. എന്തായാലും മഹീന്ദ്ര ഇത്ര നാൾ ഇറക്കിയ ഒരു കാറ്റഗറി വെച്ച് നോക്കുമ്പോൾ എനിക്ക് തോന്നുന്നു ഈ വണ്ടിയായിരിക്കും കുറഞ്ഞ ബേസ് മോഡൽ മുതൽ തന്നെ ഒരുപാട് ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ വണ്ടി കൊണ്ടുവന്നിട്ടുണ്ട്. മാത്രമല്ല പ്രൈസിലും വളരെ ആകർഷകമായിട്ടുള്ള പ്രൈസ് അവർ കൊണ്ടുവന്നിരിക്കുന്നത്. എന്തായാലും നല്ലൊരു സക്സസ് ആവാൻ ചാൻസ് ഉള്ള മോഡൽ തന്നെയാണ് നമ്മുടെ പുതിയ X U V three X എന്ന് പറയുന്ന വണ്ടി. എന്തായാലും നമുക്ക് ഈ വണ്ടി ഇപ്പോൾ റിവ്യൂ ചെയ്യാനായിട്ട് തന്നത് ആക്ച്വലി നമ്മുടെ സ്ഥിരം നമ്മൾ ചെയ്യാറുള്ള ട്രിവാൻഡ്രത്ത് പേരൂർക്കടയിലുള്ള എസ് എസ് മഹീന്ദ്രയാണ്. അപ്പോൾ കോൺടാക്ട് നമ്പറും കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ടെസ്റ്റ് ഡ്രൈവിന് എന്ത് കാര്യങ്ങൾ വേണ്ടി അതിൽ വിളിക്കാം കേട്ടോ. നെക്സ്റ്റ് വീഡിയോ കാണാം. Bye bye.